അഞ്ചൽ സർക്കാർ ആശുപത്രിക്ക് വേണ്ടി നിർമ്മിച്ച കെട്ടിടത്തിലും ആശുപത്രിയോട് ചേർന്ന് നിർമ്മിച്ച കെട്ടിടത്തിലും സാമൂഹ്യവിരുദ്ധന്മാരുടെയും മദ്യപന്മാരുടെയും ശല്യം രൂക്ഷമാകുന്നതായി പരാതി. ഇതിനെ തുടർന്ന് ആശുപത്രി അധികൃതർ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. അഞ്ചൽ സർക്കാർ ആശുപത്രി നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആശുപത്രിയോട് ചേർന്ന് പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിന്റെ അടിഭാഗത്തും ആശുപത്രിയുടെ തൊട്ടുപിന്നിലുള്ള കെട്ടിടത്തിലുമാണ് മദ്യപന്മാരുടെയും കഞ്ചാവ് മാഫിയയുടെയും വിഹാര കേന്ദ്രമായി മാറിയിരിക്കുന്നത്. രാത്രിയെന്നോ പകലെന്നോ ഉള്ള വ്യത്യാസമില്ലാതെയാണ് മദ്യപന്മാരും കഞ്ചാവ് ഉപയോഗിക്കുന്നവർ ഉൾപ്പെടെ ഈ മേഖലയിൽ തമ്പടിച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്ന് ആശുപത്രിയിലെത്തുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നതായും പരാതിയുണ്ട്. അധികാരികളുടെ ഭാഗത്തുനിന്നും ഇതിനെതിരെ ശക്തമായ നടപടി ഉണ്ടാകണമെന്ന് പൊതുപ്രവർത്തകരും നാട്ടുകാരും ആശുപത്രി അധികൃതരും ആശുപത്രിയിലെത്തുന്ന രോഗികളും ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.